എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ KTET റിസൾട്ടൊക്കെ വന്നു, നമ്മുടെ വെരിഫിക്കേഷനൊക്കെ പതിനെട്ടാം തീയതി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജില്ലയിൽ എന്നാണ് വെരിഫിക്കേഷൻ, അതിന് എപ്പോഴാണ് ഹാജരാവേണ്ടത്, എവിടെയാണ് ഹാജരാവേണ്ടത് എന്നുള്ള അപ്ഡേറ്റിനായിട്ട് വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ നിങ്ങൾ? അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ അപ്ഡേറ്റുകളും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജില്ല ഏതാണോ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ ലിങ്കിൽ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിൽ എന്നാണ് വെരിഫിക്കേഷൻ എന്നുള്ളതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് അപ്ഡേറ്റ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്തിട്ടുള്ളൂ, തീർച്ചയായും അതിനുള്ള മറുപടികൾ ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടെ തീർച്ചയായും ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ AIMS Study Centre L P S A, U P S A, H S A, KTET category one two three four എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. നമ്മൾ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും പി ഡി എഫ് മെറ്റീരിയലും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും എല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ AIMS Study Centre ആപ്പായിട്ടുള്ള ശ്രീ ലേണിംഗ് ആപ്പിലാണ്. ഈ ശ്രീ ലേണിംഗ് ആപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ എച്ച് എസ് എയുടെ സോറി എൽ പി യു പിയുടെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് എൽ പി യു പിയിലേക്കായിട്ടുള്ള പുതിയ long term batch AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലോങ് ടേം ബാച്ചിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നല്ലൊരു റാങ്കിലോട്ട് നിങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയ മാറുന്ന സിലബസിനോടൊപ്പം മാറുന്ന പാറ്റേണിനോടൊപ്പം ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയ S C R T, N C R T ഉൾപ്പെടെ പഠിച്ച് നല്ലൊരു റാങ്കിലോട്ട് നിങ്ങൾക്ക് എത്താം എന്നുള്ളതാണ്. നിങ്ങളുടെ സ്വപ്ന ജോലി സ്വന്തമാക്കാൻ എന്നും AIMS Study Centre ഉണ്ടാവും, അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ. അതേപോലെ തന്നെ എച്ച് എസ് എയുടെ വൺ ഇയറുടെ മെന്റർഷിപ്പോട് കൂടിയ ബാച്ചുകൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്കിപ്പോൾ സ്വന്തമാക്കാം. അതോടൊപ്പം തന്നെ ഓണം ഓഫറിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന നൂറ് പേർക്ക്, ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ് പേർക്ക് റിസ്റ്റ് വാച്ച് കൂടെ സമ്മാനമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓഫറോട് കൂടെ തന്നെ നിങ്ങൾ ഈ ഒരാഴ്ച തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതേപോലെ KTET category one two three four എന്നിവയുടെ പുതിയ ബാച്ചുകൾ AIMS Study Centre ആരംഭിച്ചിട്ടുണ്ട്. KTET റിസൾട്ട് എന്ന് പറയുന്ന അത്രയും റിസൾട്ടുകളാണ് കേരളത്തിലെ ഒരു സ്ഥാപനത്തിനും സാക്ഷ്യപ്പെടാൻ സാധിക്കാത്ത അത്രയും റിസൾട്ടുകളാണ് ഇന്നും AIMS Study Centre നേടിക്കൊണ്ടിരിക്കുന്നത് ഓരോ KTET-ലും. നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ എച്ച് എസ് എ അതേപോലെ എൽ പി യു പി എൽ കഴിഞ്ഞ നമ്മുടെ റിസൾട്ടുകളാണ്. അപ്പോൾ അവരുടെ ജോലി അവർ എയിംസിലൂടെ സ്വന്തമാക്കി. നാളെ നിങ്ങൾക്കും അത് സാധിക്കും. എയിംസിലോട്ട് പോകുന്നോളൂ. വിജയമാണ് ലക്ഷ്യമെന്നുണ്ടെങ്കിൽ എത്രയും വിജയമുള്ളിടത്ത് തന്നെ നമുക്ക് പഠിക്കാം. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ AIIMS എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഈ കാണുന്നത് നമ്മുടെ KTET നമ്മുടെ എയിംസിൽ നിന്നും ക്വാളിഫൈ ചെയ്തവരാണ്. കഴിഞ്ഞ ഏഴ് കേട്ടറ്റിലായിട്ട് അയ്യായിരത്തിലധികം പേരാണ് എയിംസിൽ നിന്നും KTET ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ L P S A, U P S A, KTET, H H S എയുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിലേക്കായിട്ട് നിങ്ങൾക്ക് കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് nine double four six five three seven zero eight zero എന്നുള്ള നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കിട്ടാനായിട്ട് നമ്മൾ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ലിങ്കുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ജില്ല ഏതാണോ അതിൻ്റെ ഗ്രൂപ്പിൽ തന്നെ നിർബന്ധമായിട്ടും ജോയിൻ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്ന ഏതാണ്? വണ്ടൂർ. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയുടെ പരിധിയിൽ വരുന്ന പരീക്ഷാ കേന്ദ്രങ്ങളിൽ നിന്നും KTET ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ എഴുതിയവരുടെ വെരിഫിക്കേഷൻ നടക്കുന്നത് കാറ്റഗറി വണ്ണിൻ്റെയും ടൂവിൻ്റെയും ഇരുപത്തി അഞ്ചാം തീയതിയും കാറ്റഗറി ത്രീൻ്റെയും ഫോറിൻ്റെയും ഇരുപത്തി ആറാം തീയതിയുമാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്തിരുന്നതാണല്ലേ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ KTET വിജ്ഞാപന പ്രകാരം കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലയുടെ അധികാര പരിധിയിൽ government high school Kottarakkara, saint Mary's high school Kizhakkekara, Marthoma girls high school Kottarakkara എന്നിവിടങ്ങളിൽ പരീക്ഷ എഴുതി വിജയിച്ചവരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് പരിശോധന ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ തീയതികളിലായി രാവിലെ പത്ത് മണി മുതൽ നാല് മുപ്പത് വരെ നടത്തുന്നു. ഓക്കെ, അപ്പൊ കാറ്റഗറി വണ്ണിന്റെയും ടൂവിന്റെയും ഇരുപതാം തീയതിയാണ് വെരിഫിക്കേഷൻ നടക്കുന്നത് കൊട്ടാരക്കരയിൽ. അതേപോലെ കാറ്റഗറി ത്രീന്റെയും ഫോറിന്റെയും ഇരുപത്തി മൂന്നാം തീയതിയാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. ഓക്കെ, then അടുത്തത് മൂവാറ്റുപുഴ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കീഴിൽ പരീക്ഷ എഴുതിയ അവരുടെ വെരിഫിക്കേഷൻ വരുന്ന കാറ്റഗറി വണ്ണിന്റെ ഇരുപത്തി മൂന്നാം തീയതിയാണ്. കാറ്റഗറി രണ്ടിന്റെ രണ്ട് ദിവസങ്ങൾ സോറി മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഇരുപത്തിനാലാം തീയതി രജിസ്റ്റർ നമ്പർ അറുന്നൂറ്റി പതിനൊന്ന് പൂജ്യം ഇരുപത്തിയെട്ട് മുതൽ അറുന്നൂറ്റി പതിനൊന്ന് നൂറ്റി നാൽപ്പത് വരെയുള്ള രജിസ്റ്റർ നമ്പറാണ് വരുന്നത്. അതേപോലെ ഇരുപത്തി അഞ്ചാം തീയതി വരുന്നത് അറുന്നൂറ്റി പതിനൊന്ന് നൂറ്റി നാൽപ്പത്തി രണ്ട് മുതൽ അറുന്നൂറ്റി പതിനൊന്ന് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വരെ രജിസ്റ്റർ നമ്പറുള്ള ആളുകളുടെ വെരിഫിക്കേഷൻ നടക്കും. ഇരുപത്തിയേഴാം തീയതി രജിസ്റ്റർ നമ്പർ അറുന്നൂറ്റി പതിനൊന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ അറുന്നൂറ്റി പതിനൊന്ന് മുന്നൂറ്റി പന്ത്രണ്ട് വരെയുള്ള രജിസ്റ്റർ നമ്പേഴ്സിൻ്റെയാണ് നടക്കുന്നത്. കാറ്റഗറി മൂന്നിന്റെ വെരിഫിക്കേഷൻ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് നടക്കുക. ഇരുപത്തി എട്ടാം തീയതിയും മുപ്പതാം തീയതിയും രജിസ്റ്റർ നമ്പർ പ്രകാരമാണ് അതിൻ്റെയും ഡിവിഷൻ വരുന്നത്. കാറ്റഗറി ഫോറിന്റെ വെരിഫിക്കേഷൻ നടക്കുന്നത് ഒന്നാം തീയതിയാണ്, അതായത് ഒക്ടോബർ ഒന്നാം തീയതിയാണ് വെരിഫിക്കേഷൻ നടക്കുക. ആലപ്പുഴ ഏപ്രിലിൽ KTET പരീക്ഷ എഴുതിയ മാവേലിക്കര ഡിവിഷൻ പരിധിയിൽ സ്കൂളുകളിൽ പരീക്ഷ എഴുതി ജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പത്തൊൻപത് ഇരുപത് തീയതികളിലായിട്ട് ഡി ഇ ഓഫീസിൽ നടക്കുന്നതാണ്. കാറ്റഗറി ഒന്നിൻ്റെയും നാലിൻ്റെയും സർട്ടിഫിക്കറ്റ് പരിശോധന പത്തൊൻപതാം തീയതിയും കാറ്റഗറി രണ്ടിൻ്റെയും മൂന്നിൻ്റെയും പരിശോധനകൾ അടുത്ത ദിവസം, അതായത് ഇരുപതാം തീയതിയുമാണ് നടക്കുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ നടന്ന KTET പരീക്ഷയിൽ Cherthala government girls higher secondary സ്കൂളിൽ പരീക്ഷ എഴുതിയവരുടെ പരിശോധന ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി രാവിലെ പത്ത് മുപ്പത് മുതൽ നാല് മണി വരെ നടക്കുന്നതാണ്. ചേർത്തല വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ചായിരിക്കും വെരിഫിക്കേഷൻ ഉണ്ടാവുക. എല്ലാ സർട്ടിഫിക്കറ്റുകളും ഒറിജിനലും അതിൻ്റെ എല്ലാ കോപ്പികളും സഹിതം നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ്, അതായത് പ്രിന്റ് ഔട്ട്, കേട്ടറ്റിൻ്റെ റിസൾട്ട് പ്രിന്റ് ഔട്ടും ഒറിജിനൽ ഹാൾ ടിക്കറ്റും സഹിതം തന്നെ ഹാജരാവുക. മാർക്ക് ഇളവുകൾ ലഭിക്കുന്നവർക്ക്, അതായത് കാസ്റ്റ് റിസർവേഷൻ, ഡിസബിലിറ്റിയുടെ റിസർവേഷനൊക്കെ ഉള്ള കുട്ടികൾ തീർച്ചയായും അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ കൂടെ കയ്യിൽ കരുതാനായിട്ട് ശ്രദ്ധിക്കണം. KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പത്ത് മുപ്പത് മുതൽ മുതൽ നാല് മണി വരെ കോഴിക്കോട് ജില്ലാ ഓഫീസിലാണ് നിങ്ങൾക്കുള്ള വെരിഫിക്കേഷൻ നടക്കുന്നത്. കോഴിക്കോട് വിദ്യാഭ്യാസ കീഴിൽ എഴുതിയവർക്ക് കാറ്റഗറി വണ്ണിൻ്റെ പത്തൊൻപത് ഒൻപത് ആണ്. അതേപോലെ തന്നെ കാറ്റഗറി രണ്ടിൻ്റെ ഇരുപതാം തീയതി സെപ്റ്റംബർ ഇരുപത്, കാറ്റഗറി മൂന്ന് ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ, കാറ്റഗറി നാല് ഇരുപത്തിനാലാം തീയതിയുമാണ് വെരിഫിക്കേഷൻ വരുന്നത്. മറക്കണ്ട, കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ചാണ് നടത്തുന്നത് കേട്ടോ. അതേപോലെ ഒറ്റപ്പാലം ഒറ്റപ്പാലം വെരിഫിക്കേഷൻ പത്തൊൻപതാം തീയതിയും ഇരുപതാം തീയതിയാണ് നടക്കുന്നത്. പത്തൊമ്പതാം തീയതി ഒന്നിൻ്റെയും മൂന്നിൻ്റെയും കാറ്റഗറി വണ്ണിൻ്റെയും ത്രീൻ്റെയും ഇരുപതാം തീയതി കാറ്റഗറി ടൂവിൻ്റെയും ഫോറിൻ്റെയും പരിശോധനകളാണ് നടക്കുന്നത്. കൊല്ലം കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലയുടെ അധി അധികാര പരിധിയിൽ വരുന്ന സർക്കാർ high school Kottarakkara, saint Mary's high school Kizhakkekara, Marthoma girls high school Kottarakkara എന്നിവിടങ്ങളിൽ ഏപ്രിൽ KTET വിജയിച്ചവർക്കുള്ള വെരിഫിക്കേഷൻ കാറ്റഗറി മൂന്ന് നാല് ഇരുപത്തി മൂന്നിനും രാവിലെ പത്ത് മണി മുതൽ നാല് മുപ്പത് വരെയും ഒന്ന് രണ്ട് കാറ്റഗറിയുടെ വന്നിട്ട് അതിൻ്റെ തൊട്ട് മുൻപത്തെ ദിവസം ഇരുപതാം തീയതിയും നടക്കുന്നതാണ്. സർട്ടിഫിക്കറ്റ് പരിശോധന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ പരിധിയിൽ KTET ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതി വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തുന്ന കാറ്റഗറി ഒന്നിന് ഇരുപത്തി മൂന്നിനും കാറ്റഗറി രണ്ടിന് ഇരുപത്തിനാലിനും കാറ്റഗറി മൂന്നിന് ഇരുപത്തി അഞ്ചിനും കാറ്റഗറി നാലിന് ഇരുപത്തി ആറിനും അസൽ സർട്ടിഫിക്കറ്റുമായി ഹാജരാകേണ്ടതാണ്. KTET യോഗ്യതാ സർട്ടിഫിക്കറ്റ് പരിശോധന താമരശ്ശേരി താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിൽ പരിധിയിൽ KTET പരീക്ഷാ കേന്ദ്രങ്ങളിൽ പ്രസ്തുത പരീക്ഷ എഴുതി വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് പരിശോധന പത്തൊൻപത് ഇരുപത് തീയതികളിലായി രാവിലെ പത്തര മുതൽ വൈകിട്ട് നാല് മണിവരെ താമരശ്ശേരി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടക്കുന്നതാണ്. Thamarassery G V H S S Koduvally, G H S S എന്നിവിടങ്ങളിൽ നിന്നും ജൂൺ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ പരീക്ഷ എഴുതി വിജയിച്ച സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും അസലും സഹിതം തീർച്ചയായും ഹാജരാവേണ്ടതാണ്. മുൻവർഷങ്ങളിൽ പരീക്ഷ വിജയിച്ച് ഇനിയും പരിശോധന പൂർത്തിയാക്കാത്തവർക്കും ഇന്നേ ദിവസം പൂർത്തിയാക്കാം. കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ കാറ്റഗറി ഒന്നിന്റെ പത്തൊൻപതാം തീയതിയും കാറ്റഗറി രണ്ടിന്റെ ഇരുപതാം തീയതിയും കാറ്റഗറി മൂന്നിന്റെ ഇരുപത്തി മൂന്നാം തീയതിയും കാറ്റഗറി നാലിന്റെ ഇരുപത്തിനാലാം തീയതിയുമാണ് വെരിഫിക്കേഷൻ വരുന്നത്. അടുത്തത് കാഞ്ഞിരപ്പള്ളി പരീക്ഷാഭവൻ ജൂണിൽ നടത്തിയ KTET പരീക്ഷയിൽ കാഞ്ഞിരപ്പള്ളി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ സെന്ററിൽ എഴുതിയ വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന വ്യാഴാഴ്ച ആരംഭിക്കും. അസൽ സർട്ടിഫിക്കറ്റുകളുമായി മുപ്പത് വരെ കാഞ്ഞിരപ്പള്ളി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ പരിശോധനയ്ക്ക് എത്താവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ കട്ടപ്പന ജൂണിൽ നടന്ന കെടെറ്റിന്റെ വെരിഫിക്കേഷൻ പത്തൊൻപത് ഇരുപത് തീയതികളിലായിട്ടാണ് നടക്കുന്നത്. പരീക്ഷാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റ് സഹിതം ഹാജരാവുക എന്നുള്ളതാണ് വരുന്നത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയുടെ പരിധിയിൽ വരുന്ന പരീക്ഷാ കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതിയവരുടെ വെരിഫിക്കേഷൻ കാറ്റഗറി ഒന്നിന്റെയും രണ്ടിന്റെയും ഇരുപത്തി അഞ്ചാം തീയതിയും മൂന്നിന്റെയും നാലിന്റെയും ഇരുപത്തി ആറാം തീയതിയുമാണ് നടക്കുന്നത്. അതേപോലെ തന്നെ ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ പരീക്ഷ എഴുതിയിട്ടുള്ളവരുടെ വെരിഫിക്കേഷൻ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി കാലത്ത് പത്ത് മുപ്പത് മുതൽ നാല് മണി വരെയാണ് ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടത്തുന്നത്. കാറ്റഗറി ഒന്നിന്റെയും നാലിന്റെയും ഇരുപത്തിമൂന്നാം തീയതിയും കാറ്റഗറി രണ്ടിന്റെ ഇരുപത്തിനാലാം തീയതിയും കാറ്റഗറി മൂന്നിന്റെ ഇരുപത്തി അഞ്ചാം തീയതിയാണ് വെരിഫിക്കേഷൻ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ വിജ്ഞാപന പ്രകാരം പരീക്ഷ എഴുതി വിജയിച്ചവരുടെ അസൽ പ്രമാണ പരിശോധന സെപ്റ്റംബർ പത്തൊമ്പത് ഇരുപത് തീയതികളിൽ Ernakulam saint Teresa's L P school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നു. എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ പരീക്ഷ എഴുതിയവരുടെ വെരിഫിക്കേഷൻ പത്തൊൻപത് ഇരുപത് തീയതികളിലായി saint Teresa's L P school ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. പത്ത് മുപ്പത് മുതൽ നാല് മുപ്പത് വരെയാണ് സമയം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ AIMS study സെന്ററിൽ L P S A, U P S A, H S A, KTET category one, two, three, four എന്നിവിടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസ് ഫീസോടുകൂടി ഏറ്റവും വിജയമുള്ളിടത്ത് തന്നെ പഠിക്കാം. നിങ്ങൾക്കും നിങ്ങളുടെ വിജയം ഉറപ്പിക്കാം. AIMS ഉണ്ടാവും നിങ്ങളോടൊപ്പം. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം nine double four six five three seven zero eight zero. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വെരിഫിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. തീർച്ചയായും അതിൽ കൂടെ ജോയിൻ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.